എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും വീട്ടിൽ അരിയൊക്കെ വാങ്ങാറുണ്ട്. മിക്കവാറും ഇതുപോലുള്ള ചാക്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ പാക്കറ്റുകളിലൊക്കെ ആയിരിക്കും അരി കിട്ടുക. അപ്പോൾ ഈ അരിച്ചാക്ക് പൊട്ടിക്കുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അരിച്ചാക്ക് നേരത്തെ പൊട്ടിക്കാനായിട്ട്. ഈ ഒരു ട്രിക്ക് അറിയുന്നതിന് വരെ ഈ ഒരു ട്രിക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ അരിച്ചാക്ക് പൊട്ടിച്ചെടുക്കാം. ഒരുപാട് മൽപ്പിടുത്തം നടത്തേണ്ട ആവശ്യമില്ല, അത് ഫുള്ളായിട്ട് കീറി നശിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ചാക്ക് പിന്നീട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാനിവിടെ പുതിയ അരിച്ചാക്ക് പൊട്ടിക്കാൻ എടുത്തപ്പോൾ ഞാൻ ഓർത്തു ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം, അപ്പം ആർക്കെങ്കിലും അറിയാത്തതുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിരിക്കുമല്ലോ എന്ന് കരുതി. അപ്പം നമുക്ക് അധികം താമസിയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അരിച്ചാക്കിന് രണ്ട് വശമുണ്ട്, ഒരെണ്ണം സിംഗിൾ സ്റ്റിച്ച് വരുന്നത്, പിന്നെ ഡബിൾ സ്റ്റിച്ച് വരുന്നത്. അപ്പം നമ്മൾ അരിച്ചാക്ക് പൊട്ടിക്കാൻ എടുക്കുമ്പോൾ നമ്മുടെ നേരെ അരിച്ചാക്ക് വെച്ചിട്ട് ഡബിൾ സ്റ്റിച്ച് വരുന്ന ഭാഗത്താണ് നമ്മൾ ആദ്യം പൊട്ടിക്കേണ്ടത്. അതായത് നമ്മുടെ ഇടതുവശത്തായിട്ടുള്ള ഭാഗത്ത് നമ്മൾ പൊട്ടിക്കുക. അരിച്ചാക്ക് നമ്മുടെ നേരെ വെക്കുമ്പോൾ ബാക്കിലായിരിക്കണം സിംഗിൾ സ്റ്റിച്ച്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അതിൻ്റെ രണ്ട് ലെയർ ഉണ്ടാവും മിക്കവാറും എല്ലാ അരിച്ചാക്കുകൾക്കും തന്നെ. അപ്പോൾ ഫസ്റ്റ് ലെയർ എടുത്തിട്ട് അതിൻ്റെ സൈഡിലായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ചെറിയ ചെറിയ കെട്ടുകളുണ്ടാവും. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ആ കെട്ടുകൾ ഒന്ന് ജസ്റ്റ് ഒന്ന് അഴിച്ചെടുക്കണം. അങ്ങനെ അഴിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ കട്ട് ചെയ്ത് ആ ചാക്ക് ഊരിയെടുക്കാൻ പറ്റുന്നത്. അതല്ല നമ്മൾ ആ കെട്ട് അഴിക്കാതെ വലിക്കുവാണെങ്കിൽ ആ കെട്ട് മുറുകി നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കെട്ട് അഴിച്ചു കൊടുത്ത ശേഷം വലിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അരിച്ചാക്ക് അഴിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ദാ ഞാനിവിടെ കെട്ട് അഴിച്ചു കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ കെട്ടുള്ളത്. ഇനി അതൊന്ന് സൈഡിൽ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുത്താൽ തന്നെ ആ ചാക്ക് ആ നൂല് ചാക്കിൽ നിന്ന് വിട്ടു പോരുന്നത് കാണാൻ പറ്റും. ദാ കണ്ടോ, ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് ചാക്കിൻ്റെ നൂല് അഴിച്ചെടുക്കാം. ഈ നൂല് നമുക്ക് വേറെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ചാക്ക് ഫുള്ളായിട്ട് കീറി നശിപ്പിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് എന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ പോലെ തന്നെ രണ്ടാമത്തെ ലെയറും ഇതുപോലെ തന്നെ കട്ട് ചെയ്താൽ മതിയാവും. നമ്മൾ തുടക്കത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് അരിച്ചാക്ക് അഴിച്ചെടുക്കാൻ പറ്റുന്ന ട്രിക്ക് പറയുന്നൊരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പലർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും, എനിക്ക് പക്ഷേ അറിയണ്ടായിരുന്നില്ല. ഞാൻ ഈ അടുത്താണത് പഠിച്ചത്. അപ്പം നിങ്ങളുമായിട്ട് ഞാനതൊന്ന് ഷെയർ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.